അദ്ദേഹത്തിന് ആദ്യമായിട്ട് വരുമാനം കിട്ടി 834 രൂപ. വലിയ കാര്യം പോലെ മൂർത്തി സാർ എന്നോട് പറഞ്ഞു, ഏട്ടി RCM എനിക്ക് വരുമാനം കിട്ടി 834. ഞാൻ പറഞ്ഞു വലിയ കാര്യം 834 കേട്ടാ നമ്മൾക്കൊരു അയ്യ അതിപ്പോ അത്ര വലിയൊരു ഇതൊന്നും അല്ലല്ലോ എന്നല്ലേ വിചാരിക്കുക. അടുത്തത് 2007-ല് ഞങ്ങൾക്ക് സാറ് ശരിക്കും പറഞ്ഞ 2007 2008-ലൊക്കെ എന്ന് പറഞ്ഞാൽ സാറ് ചെയ്യണ ഒരു RCM-ന് വേണ്ടി ഓടുന്ന ഓട്ടം എന്ന് പറഞ്ഞാൽ നമുക്ക് തോന്നും അദ്ദേഹത്തിന് 1 ലക്ഷത്തിലേറെ ശമ്പളം എങ്ങാനും കിട്ടും. ആ ജാതി ഓട്ടം. ഇവിടുന്ന് കണ്ണു വെച്ച് തമിഴ് എനിക്കറിയാം എവിടേക്കോ പോണു, വീട്ടിലേ ഇല്ല. അപ്പൊ ഞാൻ വിചാരിക്കുന്നത് എന്താണ്, ഈ മാസം ഉറപ്പായിട്ട് 1 ലക്ഷത്തിലേറെ വരുമാനം കാണാം, ആ മാതിരി ഓട്ടം ഓടുക. അപ്പൊ കിട്ടിയ വരുമാനമാണ് ഈ 1000 രൂപ എന്ന് പറയുന്നത്. 2008 ഞാൻ എഴുതിയിട്ടില്ല, കാരണം അത് ഞാൻ പറയാം 3000 3000 3000. അത് തന്നെ 2008-ല് 3000, ചിലപ്പോ 2000 ആകും, ചിലപ്പോ 1000 ആകും. പിന്നെ അതങ്ങോട്ട് അതിലൊരു സ്റ്റെബിലിറ്റി ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ ഓടണുണ്ട്. 1 ലക്ഷത്തിലേറെ വരുമാനം കിട്ടുന്ന ജോലി ഇങ്ങനെ ചെയ്യുക, എന്നിട്ട് കിട്ടുന്ന ഇൻകം ഞങ്ങൾ വാടക വീട്ടിലെ. എന്റെ ശമ്പളം എന്ന് പറഞ്ഞാൽ തുച്ഛമായ ശമ്പളമാണ് അന്ന് ടീച്ചേഴ്സിന് കിട്ടിക്കൊണ്ടിരുന്ന. വാടക കൊടുക്കണമെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ആരോടാ ചോദിക്കുക. അന്ന് പെൻഷൻ കിട്ടിയിരുന്നു, അത് 3000 രൂപ 4000 രൂപയും കണ്ടാണ്. പക്ഷെ നമുക്ക് വീട്ടിലും ഓടണല്ലോ, ആഹാരം വേണം, RCM സാധനങ്ങൾ വാങ്ങിക്കണം, ഇതിനൊക്കെ വരുമാനം വേണം. ആലോചിച്ച് നോക്കുക. അപ്പൊ ആ സമയത്ത് നിങ്ങൾ ആലോചിച്ചൊക്കെ, ഞാനൊക്കെ ദുർമന്ത്രവാദിയുടെ അടുത്തോ അല്ലെങ്കിൽ സൈക്കോളജിസ്റ്റിന്റെ അടുത്തൊക്കെ പോയതിന് അത്ഭുതം ഉണ്ടോ? എന്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചു, എനിക്ക് ഭ്രാന്ത് പിടിച്ചു, അങ്ങനെ. കാരണം എന്താണ്, നമ്മളൊക്കെ ഒരു കൗൺസിലിംഗ് തരാൻ അന്ന് ആരും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ വാടക എല്ലാ മാസവും ചോദ്യ ചിഹ്നം. കാരണം മാസാവസാനം ആകുമ്പോ നമ്മൾക്ക് ഇങ്ങനെ ഉള്ളു തിളച്ചു വരും, എങ്ങനെ വാടക കൊടുക്കാം എന്നുള്ളതാണ് വലിയ ടാസ്ക്. അപ്പൊ അങ്ങനെ പോയ എന്താ പറയാ, അങ്ങനെ വർഷങ്ങൾ കടന്നു. 1000 പിന്നീട് പതിനായിരങ്ങളായി, പിന്നീട് അത് ലക്ഷങ്ങളായി. ശരിക്കും പറഞ്ഞാ ഇന്ന് 2005-ല് 2025-ല് നമ്മൾ എത്തി നിൽക്കുമ്പോ ഒരു സാധാരണക്കാരനായ ആൾക്ക് ഇന്ന് കിട്ടുന്ന വരുമാനം എന്ന് പറയുന്നത് 11 ഹയസ്റ്റ് ഇൻകാണ് ഞാൻ എഴുതി കാണിച്ചത്, 11 ലക്ഷം. നിങ്ങൾ ആലോചിച്ച് നോക്കുക, നമ്മുടെ മക്കളെയൊക്കെ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. ഏത് ഗവൺമെന്റ് തലത്തില് ഏത് ഹയസ്റ്റ് പൊസിഷനിലുള്ള ആൾക്കാണ് ഒരു മാസം ഈ ഒരു വരുമാനം കിട്ടുന്നത്? അല്ലെങ്കിൽ ഏത് പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷനില് ആ ഹയസ്റ്റ് പൊസിഷനിലുള്ള ആൾക്കാണ് ഈ ഒരു മാസം ഒരു വരുമാനം കിട്ടുന്നത്? അല്ലെങ്കിൽ നിങ്ങൾ മക്കളെ UK അയച്ചോ, US അയച്ചോ, ദുബായിലേക്ക് അയച്ചോ, എവിടെ വേണമെങ്കിലും അയച്ചോ, ഈ ഒരു വരുമാനം കിട്ടണമെങ്കിൽ എവിടെ ഏത് പ്ലാറ്റ്ഫോമിൽ നിന്നാലാണ് കിട്ടുക? പണ്ട് മൂർത്തി സാറിനെ ഒന്ന് നിരുത്സാഹപ്പെടുത്താൻ ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഡയറക്റ്റ് മാർക്കറ്റിംഗിൽ ഞാൻ കണ്ട ലീഡേഴ്സ് എന്ന് പറയുന്നത് സ്റ്റേജ് ഇങ്ങനെ ഇളക്കി പൊളിച്ച് മറിച്ച് നടക്കണ ലീഡേഴ്സാ. സാറാണെങ്കിൽ ട്രെയിനിൽ പോകുമ്പോ അടുത്തുള്ള ആളോട് പോലും ഒന്നും സംസാരിക്കില്ല. നമ്മളൊക്കെ അടുത്ത് മലബാറികൾ പ്രത്യേകിച്ചും എങ്ങട്ടാ പോണേ, സുഖല്ലേ എന്നൊക്കെ ചോദിച്ച് നമ്മൾ നിൽക്കുമ്പോ ഇദ്ദേഹം ഒരാളോടൊന്നും മിണ്ടാത്ത, ഞാൻ ശരിക്കും പറയുമെങ്കിൽ ഇൻട്രോവേർട്ട് എന്ന് നമുക്ക് പറയാം.
അത്ര ഉള്ള ഒരാള് ഈ ഒരു സിസ്റ്റത്തിൽ വിജയിക്കും എന്ന് എനിക്ക് തുടക്കത്തിൽ ഒരു പ്രതീക്ഷയുണ്ടായിരുന്നില്ല. ആ ആൾക്ക് ഇന്ന് സൗത്ത് ഇന്ത്യയിലെ ഒരു സഫയർ ഈ ഒരു തരത്തിൽ വരുമാനം വാങ്ങാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഈ ഇരിക്കുന്ന നിങ്ങൾ ഓരോരുത്തർക്കും ഇന്ന് സാധിക്കും. കാരണം priority, give priority to RCM. കാരണം അദ്ദേഹത്തിന് ചെയ്തത് അദ്ദേഹത്തിന് ഇഷ്ടമുള്ള കുറെ കാര്യങ്ങൾ ത്യജിച്ചു എന്നുള്ളത്. ടൈം ഇൻവെസ്റ്റ്മെന്റ് ഫുൾ നമ്മൾ RCM-ന് കൊടുക്കുക അല്ലേ? അപ്പം പുറകിലുള്ളവർ പറയുണ്ടാവും, അയ്യോ അതത്ര എളുപ്പമൊന്നും അല്ല അല്ലെ? കൂടുതൽ ടൈം RCM-ന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്തു, കുറെ വർഷങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തപ്പോ ഇപ്പോഴാണ് നമ്മുടെ അല്ല പല ലീഡേഴ്സ് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവും ടൈം ഫ്രീഡം. ഇന്ന് ഞങ്ങളത് എൻജോയ് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ഒരു മാസം മുഴുവനും ഞങ്ങൾ എവിടെയായിരുന്നു? സ്വീഡൻ എന്ന രാജ്യത്തായിരുന്നു. അവിടെ ഇരുന്നിട്ട് പോലും ഞങ്ങളുടെ ഇൻകത്തിൽ ഒരു കുറവും വന്നിട്ടില്ല. അവിടെ ഇരുന്നും കൊണ്ടും സഫയറാവാം. ആലോചിച്ച് നോക്കൂ, ഇങ്ങനെയുള്ളൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സിസ്റ്റം. കുറെ കാലം നമ്മൾ വർക്ക് ചെയ്യുക, കുറെ കഴിയുമ്പോ അങ്ങോട്ട് ലൈഫ് അടിച്ചു പൊളിച്ച് നമുക്കിങ്ങനെ നടക്കാം നമ്മുടെ ഫാമിലിയോട് കൂടി സന്തോഷത്തോടെ. അതിലെ ഏറ്റവും കൂടുതൽ മനോഹാരിത എന്താന്ന് വെച്ചാ, ഇപ്പൊ മൂർത്തി സാറ് ഈ ഒരു 11 ലക്ഷം വാങ്ങിക്കുന്ന സ്റ്റേജിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ടീമിലെ ഇപ്പൊ ദാ സുജിത് സാറിനെ പോലെ 5 ലക്ഷത്തിലേറെ വരുമാനം വാങ്ങിക്കുന്ന ആളുണ്ട്, 3 ലക്ഷത്തിലേറെ വരുമാനം വാങ്ങിക്കുന്ന റൂബിമാരുണ്ട്, 2 ലക്ഷം വരുമാനം വാങ്ങിക്കുന്ന സ്റ്റാർ എമറാൾഡ്, അവിടെ നമുക്ക് പുതിയ സ്റ്റാർ എമറാൾഡ് ഒക്കെ വന്നു അല്ലെ? 1 ലക്ഷത്തിലേറെ വരുമാനം വാങ്ങിക്കുന്ന ധാരാളം എമറാൾഡുമാരെ ഞങ്ങൾക്ക് ചൂണ്ടിക്കാണിച്ചു കൊടുക്കാനുണ്ട്. IAS, IPS അവരൊക്കെ വാങ്ങിക്കുന്ന സാലറിയെ മറികടക്കുന്ന സാലറി വാങ്ങിക്കുന്ന അപ്പൂപ്പന്മാരെയും അമ്മൂമ്മമാരെയും പുരുഷനെയും സ്ത്രീയെയും യുവാക്കളെയും യുവതികളെയും ഒക്കെ ഇന്ന് ഈ ഒരു ബ്യൂട്ടിഫുൾ സിസ്റ്റത്തിലെ നമുക്ക് കാണിച്ചു തരാനുണ്ട്. എന്തിനെ, ഇന്നലെ ഞങ്ങൾ കാസർഗോഡ് പോയപ്പോ അവിടുന്ന് ലാസ്റ്റ് നമ്മൾ പോരാൻ നേരത്തെ ഒരു സ്ത്രീ ഇങ്ങനെ പമ്മി പമ്മി ഇങ്ങനെ ഇരിക്കുക. അവരിങ്ങനെ സ്റ്റേജിലേക്ക് വന്നു, ഞങ്ങൾക്കൊരു സമ്മാനം തരാനുണ്ട് മൂർത്തി സാറിനും അഖില മേഡത്തിനും എന്ന് പറഞ്ഞു. അപ്പോ ഞാൻ ഇങ്ങനെ നോക്കിയപ്പോ എന്താ, ഞങ്ങളുടെ ചിത്രം വരച്ചിട്ട് പെൻസിൽ ഡ്രോയിങ് ആണ്. ഈ 11 ലക്ഷം ഒന്നും അല്ല എന്റെ ഏറ്റവും വലിയ നിധിയായിട്ട് ഞാൻ എന്റെ ജീവിതത്തിലെ ഞാൻ കാത്തു സൂക്ഷിക്കുക, അതായിരിക്കും ആ ഒരു പെൻസിൽ ചിത്രം. ആരാ നമുക്ക് നമ്മുടെ ചിത്രം വരച്ചു തരിക? നമ്മളെ ഈശ്വര തുല്യനായിട്ട് കാണുന്ന ആൾക്കാരാണ്. അങ്ങനെയുള്ള ഒരു സമൂഹത്തിനെ നമുക്കിന്ന് വാർത്തെടുക്കാൻ പറ്റുക എന്ന് പറഞ്ഞാല് അതാണ് ഏറ്റവും വലിയ ഈശ്വര കൃപ അല്ലെങ്കിൽ ഈശ്വര അനുഗ്രഹം എന്ന് പറയുന്നത്. ഈ ഒരു ബ്യൂട്ടിഫുൾ സിസ്റ്റം എന്ന് മനസ്സിലാക്കി നിങ്ങൾ എല്ലാവരും സീരിയസ് ആയിട്ട് RCM-നെ വലിയൊരു പ്രൊഫഷൻ ആയിട്ട് തന്നെ കാണണം എന്നൊരു അപേക്ഷ, ഒരു പ്രാർത്ഥന, ഇതൊക്കെ ഇന്ന് നിങ്ങൾക്ക് തരാൻ വേണ്ടിയാണ് ഇന്ന് ഞാനും മൂർത്തി സാറൂടെ വന്നിരിക്കുന്നത്. ലാസ്റ്റ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോണത്, ഞങ്ങള് നോക്കുക, പണ്ട് ഞാൻ ഈ ഫ്ലൈറ്റൊക്കെ അങ്ങനെ ഞാൻ കാലിക്കറ്റ് എയർപോർട്ടിന്റെ അടുത്താണ് എൻ്റെ വീട്. അപ്പോ ആ സമയത്തൊക്കെ ഫ്ലൈറ്റ് പോണ സമയത്ത് ഞാൻ മൂർത്തി സാറിനോട് പറയുമോ, എനിക്കൊന്നും ഇതിൽ കയറാൻ ഭാഗ്യം ഉണ്ടാവില്ല. കാരണം എന്താണ്, സാറിന് ഒരിക്കലും എന്നെ അതിൽ കയറ്റാനുള്ള സാമ്പത്തിക സ്ഥിതി ഇല്ല എന്ന് എനിക്കറിയാം. അന്ന് ഞാൻ മോനോട് പറയായിരുന്നു, മോനെ നീ നന്നായിട്ട് പഠിച്ചോ, എന്നിട്ട് വേണം അമ്മയ്ക്ക് ഒരാഗ്രഹമുള്ളൂ, വീടും വേണ്ട വാഹനവും വേണ്ട, എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ഫ്ലൈറ്റിൽ കയറിയാൽ മതി. അന്ന് എന്ന് ഞാൻ പറഞ്ഞ എനിക്ക് തന്നെ അറിയില്ല സത്യം പറഞ്ഞ ഞാൻ എത്ര പ്രാവശ്യം ഫ്ലൈറ്റിൽ യാത്ര ചെയ്തു എന്നുള്ളത്. നോക്കൂ, പ്രീവിയസ് ട്രിപ്സ് ആണ്. ഞങ്ങൾ സിംഗപ്പൂര് പോയിട്ടുണ്ട്, തായ്ലൻഡ് പോയിട്ടുണ്ട്, വിയറ്റ്നാമിൽ പോയിട്ടുണ്ട്, ബാലിയിൽ പോയിട്ടുണ്ട്, ഹോങ്കോങ്ങിൽ പോയിട്ടുണ്ട്. ഇപ്പൊ ഈ അടുത്ത ഹോങ്കോങ്ങിൽ പോകാനുള്ളൊരു ഭാഗ്യം സുജിത് സാർ ആൻഡ് ഫാമിലി ഇവരും നമ്മളുടെ കൂടെ ഉണ്ടായിരുന്നു. പിന്നീട് ഇതൊക്കെ സിംഗപ്പൂർ യാത്രകളുടെ കുറച്ച് പിക്ചേഴ്സ് ഞാൻ നിങ്ങളെ കാണിക്കാം. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഫ്ലൈറ്റ് മുകളിൽ ഇങ്ങനെ ഉയരുന്നത് കണ്ട് ഒരിക്കലും പോകാൻ അല്ലെങ്കിൽ ഒരു രാജ്യം പോയിട്ടൊരു സംസ്ഥാനം പോലും കാണാൻ ഭാഗ്യം ഉണ്ടാവില്ല എന്ന് വിചാരിച്ച നമ്മൾക്ക് ഈ ഒരു സിസ്റ്റം നമ്മളെ എവിടെയാണ് കൊണ്ടുപോയിട്ട് എത്തിച്ചിരിക്കണേ നോക്കൂ. ഇത് കുറച്ച് സ്വീഡനിലെ ചിത്രങ്ങളും കൂടിയാണ്. ഇതൊക്കെ ഒരു ഭാഗ്യം. ഒരു സാധാരണക്കാരെ, ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഒരു മാസം ഒരു വാടക കൊടുക്കാൻ ഒരു വലിയ ടാസ്കാണ് ഞങ്ങളെ സംബന്ധിച്ച്. ആ ഒരു ടാസ്കിനെ നമ്മൾ ഫേസ് ചെയ്തുകൊണ്ടിരുന്നെന്ന് നമ്മൾക്ക് ഈ ഒരു മാസ വരുമാനവും അതുപോലെ ഈ വലിയ വരുമാനങ്ങൾ വാങ്ങിക്കുന്ന ആളുകളെയും സൃഷ്ടിക്കാൻ പറ്റി എന്ന് പറഞ്ഞാല് നിങ്ങൾ ആലോചിച്ച് നോക്കുക, അതൊക്കെ ഒരു പുണ്യാണ്. ഈ ഒരു പുണ്യകർമ്മം നിങ്ങളെ അറിയിക്കാനും ഈ ഒരു പുണ്യകർമ്മത്തിൽ എല്ലാവരും ഒന്ന് പങ്കുചേരണം ഫാമിലി ആയിട്ട് എന്ന് അപേക്ഷിക്കാനും ഞങ്ങളെപ്പോലെ ഈ ഒരു ഭാഗ്യം നിങ്ങൾ എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കാനും കൂടിയാണ് ഈ ഒരു സ്റ്റേജിൽ ഇന്ന് ഞങ്ങൾ അത്ര ദൂരത്തുനിന്ന് വന്നത്. ഈ പ്രാർത്ഥനയോടൊപ്പം എല്ലാവരും ഉണ്ടാവും എന്നുള്ള വിശ്വാസത്തോടെ നിർത്തുന്നു.